സുകുവേട്ടൻ എപ്പോഴും ഒരുപാട് പുസ്തകങ്ങൾ പുതിയതായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ആ, അത് ശരിയാ.
അപ്പം എനിക്ക് തോന്നുന്നു ഈ സി- പടയണി രണ്ട് ഞാൻ കഴിഞ്ഞ് ചെയ്ത പടമാണ് പടയണി.
സത്യമാ അത്.
അപ്പം ആ സിനിമ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം വന്നിട്ട് സിനിമ ഉണ്ടാക്കുമ്പം അതിൻ്റെ കഥയുടെ കാര്യത്തിലൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പെട്ടെന്ന് പോയിട്ടൊരു ബുക്കുണ്ട് ഹെഗിംബോതംസ് മൗണ്ട് റോഡിൽ മദ്രാസിൽ പോയിട്ട് കൗണ്ട് ഓഫ് മോണ്ടിക്രിസ്റ്റോ, ആ ബുക്ക് വാങ്ങിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ഓടിപ്പോയി അവിടെ പോയി തപ്പി അന്വേഷിച്ചപ്പോൾ ആ ബുക്കുണ്ട്. ബുക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നു. ആ ബുക്ക് കൈ കിട്ടി പിന്നെ സുഖമായിട്ട് എന്തൊക്കെ ചെയ്തെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. സിനിമയായി. പടയണിയുടെ ശരിക്കും കണ്ടന്റിൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു അത് തന്നെയാണ് പടയോട്ടവും പല സിനിമകളുടെയും ഒരു ഇൻസ്പിറേഷൻ
വരുത്.
ബേസ് ആയിട്ടുള്ളത്.
അതാണ്. പക്ഷെ ആ ബുക്ക് സുഖമായിട്ട് അത്രയും അറിവുണ്ട്. ഇന്ന ബുക്ക് ഇന്ന സ്ഥലത്ത് പോയി വാങ്ങിച്ചുകൊണ്ടിരാൻ പറഞ്ഞുള്ളൂ. അത് വന്നു സിനിമയായി. പിന്നെ അത് പെട്ടെന്ന് തന്നെ സെറ്റായി.
അല്ല, ലോക സിനിമയിൽ തന്നെ ഈ പ്രതികാര കഥകളുടെ ഒരു ടെക്സ്റ്റ് ബുക്കായിട്ട് ഉപയോഗിക്കുന്ന ആ.
കൗണ്ട് ഓഫ് മോണ്ടിക്രിസ്റ്റോ.